സ്ഥാനാർത്ഥികൾ ഈ നിശബ്ദ പ്രചാരണ ദിവസം എവിടെയാണ് എന്നറിയാൻ ഒരു കൗതുകം നമുക്കുണ്ടാവുമല്ലോ. വാശിയേറിയ പോരാട്ടം നടക്കുന്ന ചേലക്കരയിലെ സ്ഥാനാർത്ഥികളുടെ പ്രതികരണങ്ങൾ നമുക്കൊന്ന് നോക്കാം. നിശബ്ദ പ്രചാരണ ദിനത്തിൽ അവർ വോട്ട് തേടിയത് എങ്ങനെയാണ് എന്ന് നമുക്ക് LDF ക്യാമ്പിൽ നിന്ന് തുടങ്ങാം. തുടർ വിജയം ഉറപ്പെന്നാണ് LDF സ്ഥാനാർത്ഥി UR Pradeep റിപ്പോർട്ടറിനോട് പറഞ്ഞത്. LDF ഇന്റെ വോട്ടുകൾ ചോരില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. ജാതി രാഷ്ട്രീയ വിവാദമാണ് ഇപ്പോൾ അവിടെ കത്തി നിൽക്കുന്നത്, അത് അനാവശ്യ വിവാദമെന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്യു കുഴൽനാടൻ ചുരുങ്ങി ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല എന്നും UR Pradeep റിപ്പോർട്ടറിനോട്.
ചേലക്കരയിൽ ഇന്ന് നിശബ്ദ പ്രചാരണത്തിന്റെ സമയമാണ്. അപ്പോൾ അവസാനവട്ട വോട്ടും ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഇന്ന് മുന്നണികളും സ്ഥാനാർത്ഥികളും. നമുക്കൊപ്പമുള്ളത് LDF സ്ഥാനാർത്ഥി UR Pradeep ആണ്. എങ്ങനെയാണ് LDF ഇന്റെ ഒരു വിജയപ്രതീക്ഷ?
നല്ല പ്രതീക്ഷ തന്നെയാണ്. അത് തുടക്കം മുതൽ ഈ അവസാന നിമിഷം വരെ പ്രവർത്തകരും അതുപോലെ തന്നെ പ്രവർത്തകർ ഏറ്റെടുത്ത പ്രചരണ പ്രവർത്തനം നല്ല പോലെ തന്നെ മണ്ഡലത്തിനകത്ത് നടന്നിട്ടുണ്ട്. മുൻകാലങ്ങളിൽ കാണാത്ത പോലുള്ള വലിയ ആവേശകരമായ പ്രവർത്തനം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്.
അപ്പോൾ എതിർ സ്ഥാനാർത്ഥിയും വലിയ ആത്മവിശ്വാസത്തിലാണ്. അവരും വലിയ പ്രവർത്തനം തന്നെ നടത്തിയെന്ന് തോന്നുന്നു അല്ലേ? അവരുടെ ഒരു
ആര് എത്ര ഇവിടെ വന്ന് പ്രവർത്തിച്ചാലും ഈ ഇടയിൽ ഇപ്പോൾ ഇന്നലെ വരെ നിന്നത് ആര്, ആരാണ് ഉണ്ടായിരുന്നതും ആരാണ് ഈ നാടിൻ്റെ ഒരു മാറ്റത്തിന് നിന്നത് എന്ന് ജനം വിലയിരുത്തുന്നുണ്ട്. ആ വിലയിരുത്തൽ തീർച്ചയായിട്ടും അത് LDF ഇന് ഗുണം ചെയ്യുമെന്ന കാര്യത്തിലും സംശയമില്ല.
നാളെ ഇപ്പം എങ്ങനെയാണ്? രാവിലെ തന്നെ പോയി വോട്ട് ചെയ്യോ? കുടുംബസമേതാണോ?
ഇവിടെ ഗുരു ഗുരുകുലം ആശ്രം സ്കൂളുണ്ട്. അവിടെയാണ് എനിക്ക് തൊട്ടടുത്ത എൻ്റെ വീട് നിൽക്കുന്ന പ്രദേശത്തെ ബൂത്താണ്. അവിടെയാണ് എനിക്കും എൻ്റെ ഭാര്യയ്ക്കുമുള്ള വോട്ട്. കാലത്ത് നേരത്തെ തന്നെ പോയി ചെയ്താൽ പിന്നീട് മറ്റു പ്രദേശങ്ങളിൽ പ്രവർത്തകരെ പോയി കാണാൻ പോകാൻ കഴിയുമല്ലോ എന്നതുകൊണ്ടാണ് വോട്ടിംഗ് പെർസെൻറ്റേജൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി മറ്റു ബൂത്തുകളിലെല്ലാം പോകാനും കഴിയും. അപ്പോൾ അതുകൊണ്ട് നാളെ നേരത്തെ ചെയ്തു പോകാമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഭൂരിപക്ഷമൊക്കെ കൂട്ടിത്തുടങ്ങിയോ അങ്ങനെ?
ഇല്ല, അത് സ്ഥാനാർത്ഥി എനിക്ക് ഞങ്ങൾക്ക് അങ്ങനെ അല്ല, എനിക്ക് അങ്ങനെ ഒരു ഇത് ഇരിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. അത് ഓരോ പ്രവർത്തകരും ഇതെല്ലാം കേന്ദ്രങ്ങളും ചെയ്യുന്നുണ്ട്. നല്ല ഭൂരിപക്ഷം ഉണ്ടാവുമെന്ന്.
എസ്, അതാണ് LDF സ്ഥാനാർത്ഥിയുടെ ആത്മവിശ്വാസം. ചേലക്കര കൈവിടില്ല, മികച്ച ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ഇത്തവണയും ചേലക്കരയിൽ വിജയം തുടരും എന്ന ആത്മവിശ്വാസമാണ് LDF സ്ഥാനാർത്ഥി UR Pradeep പങ്കുവയ്ക്കുന്നത്.
You are Pradeep.